Hi friends, welcome back to ZacsVarieties. ഞാൻ ബാംഗ്ലൂരിൽ നിന്നും പൂനെയിലേക്ക് പോവാണ്. അപ്പോൾ അപ്പോൾ ഈ ഒരു എപ്പിസോഡ്, അന്നത്തെ എപ്പിസോഡ് നമ്മൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഓക്കെ, നമുക്ക് എപ്പിസോഡ് കിടക്കാം. മുപ്പത്തിയാറാണ് എൻ്റെ ബോർഡിംഗ് ഗേറ്റ്. അപ്പോൾ മുപ്പത്തഞ്ച് കഴിഞ്ഞു, മുപ്പത്താറിലേക്ക് എത്തിയിട്ടുണ്ട്. ബോർഡിങ് തുടങ്ങിയിട്ടുണ്ട്. അതാ കാണുന്ന മുപ്പത്താറ്. അപ്പൊ ഇനി നമുക്ക് പൂനെന്ന് കാണാം. ഞാൻ ലാസ്റ്റാണ് കയറാൻ നിന്നത്, കാരണം എനിക്ക് കുറച്ചും കൂടി എയർപോർട്ട് കംപ്ലീറ്റ് കറങ്ങി കാണേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് വൈകിയതാണ്. നമ്മൾ ഫ്ലൈറ്റ് അവിടെ തന്നെ. എന്റേത് വിൻഡോ സീറ്റാണ്. ഞാൻ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ വിൻഡോ സീറ്റ് എടുത്താണ്. പൂനെയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക്, അതായത് ബാംഗ്ലൂരിൽ നിന്ന് പൂനെക്ക് ഒന്നര മണിക്കൂറാണ് ഫ്ലൈറ്റ് യാത്ര ഉള്ളത്. പെട്ടെന്ന് എത്തും.
कसने के लिए इस तरह फीते को खींचें और पेटी खोलने के लिए फ्लैप को उठाएं। उड़ान के दौरान कुर्सी की।
ഇപ്പോൾ സമയം രാത്രി പത്ത് മുപ്പത്തഞ്ചാണ്. ഒരു ഒന്നര മണിക്കൂർ ഇനി ഇതാ അറിയുമ്പോഴത്തേക്ക് കഴിയും. അപ്പം ഞങ്ങൾ പൂനെയിൽ ഇറങ്ങിക്കുന്നു. ഇനി നേരെ പൂനെയിൽ നിന്ന് അമൃത്സറിലേക്ക് പോകണം.
ഇപ്പൊ സമയം അർദ്ധരാത്രി പന്ത്രണ്ട് മണിയായിക്കുന്നത്. അതാണ് പൂനെ എയർപോർട്ട്. നമ്മൾ അകത്ത് കയറാൻ പോവാണ്. പൂനെ എയർപോർട്ട്. ഇവിടുന്ന് ജസ്റ്റ് ഫ്ലൈറ്റ് മാറി കയറിയാൽ മതി. അമൃത്സറിലേക്കാണ് പോകുന്നത്. ലഗേജ് അമൃത്സറിലാണ് എടുക്കുന്നത്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് പൂനെയിൽ പുറത്തുനിന്ന്. ഇവിടുന്ന് അമൃത്സറിലേക്കുള്ള ഫ്ലൈറ്റിൻ്റെ ബോർഡിംഗ് പാസ് ഞാൻ ബാംഗ്ലൂരിൽ തന്നെ കളക്ട് ചെയ്തതാണ്. വിൻഡോ സീറ്റ് തന്നെയാണ് ഉള്ളത്. ഇനി ഇവിടുത്തെ പൂനേൻ്റെ ഉൾഭാഗവും പിന്നെ പൂനെയിൽ ഞാൻ ഫസ്റ്റ് ടൈം വരികയാണ് ഈ എയർപോർട്ടിൽ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെയും ലോഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലോഞ്ചിൻ്റെ അകത്തൊന്ന് പോയി കയറണം. പിന്നെ രാത്രി പുലർച്ചെ രണ്ടര മണിക്കാണ് ഇവിടുന്ന് അമൃത്സറിലേക്കുള്ള ഫ്ലൈറ്റ്. അപ്പോൾ അതുവരെ ഒന്ന് എയർപോർട്ടൊക്കെ ഒന്ന് കറങ്ങി കാണുകയും വേണം മുഴുവനായിട്ടും.
ഏത് എയർപോർട്ടിൽ നിന്നും നമ്മൾ പുതിയ ഫ്ലൈറ്റിലേക്ക് പോകുന്ന സമയത്ത് നമ്മളെ സെക്യൂരിറ്റി ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ ആ ചെക്കപ്പിൻ്റെ ഭാഗമാണ്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ പ്രയർ റൂം ഉണ്ടോ എന്ന് തിരയണം. ഇല്ലാന്നവർ പറഞ്ഞു കേട്ടത്. ഇനി അത് ഒന്നുകൂടി അന്വേഷിച്ച് നോക്കണം. പിന്നെ ലോഞ്ച് ഒന്ന് പോയി കാണണം. ചെറിയ ലോഞ്ചാണെന്നാണ് എൻ്റെ അറിവിലുള്ളത്. കാരണം ഈ കൊച്ചിയുടെ അതേ പേരിലുള്ള ഒരു ലോഞ്ചാണെന്നാണ് ഞാൻ അറിഞ്ഞത് അറിഞ്ഞിട്ടുള്ളത്. എർത്ത് ലോഞ്ച് എന്നാണ് പേരെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് തിരഞ്ഞു പോവുകയാണ് ഞാൻ. അങ്ങനെ ലോഞ്ചിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളുണ്ട്. പക്ഷേ ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പോൾ ഞാനിതിൻ്റെ അകത്തേക്കൊന്ന് കയറുന്നുണ്ട്. അപ്പോൾ പൂനെയിലെ ലോഞ്ചിൻ്റെ അകത്തേക്ക് ഞാൻ കയറുകയാണ്. നമ്മുടെ മാനേജറുടെ സമ്മതമൊക്കെ വാങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ ഓൾറെഡി ബാംഗ്ലൂരിൽ നിന്ന് നല്ലോണം കഴിച്ചു വന്നതാണ്. അപ്പോൾ അവിടെ എന്തൊക്കെ സാധനങ്ങളുണ്ട് നോക്കാം. അത് കാര്യം തന്നെ കാര്യമാണല്ലോ തുറക്കുമ്പോൾ തന്നെ. പിന്നെ ടേബിൾ സ്പൂണുകൾ, പ്ലേറ്റുകൾ, കുറച്ച് കപ്പ് കേക്കുകളാണുള്ളത്. പിന്നെ ഒരു പായസമുണ്ട്. പിന്നെ വേറെയും കുറച്ച് സ്വീറ്റ്സുകളുണ്ട്. ഇതൊരു സൂപ്പാണ്, വൈറ്റ് സൂപ്പ്. പിന്നെ ഇതിൽ ചപ്പാത്തിയാണുള്ളത്. ഇത് റൈസാണ്. ഇതൊരു പച്ചക്കറി കടല കറിയാണ്. പൊട്ടറ്റോ കറിയുണ്ട്. ആ ഇതൊരു ചിക്കൻ വരട്ടിയതാണ്. ഇത് ബ്രെഡിൻ്റെ കേക്ക് ഐറ്റംസൊക്കെയാണ് ഇതിലുള്ളത്. Tea and coffee items. അപ്പോൾ വളരെ കുറവ് ഐറ്റം. ഇത് പിന്നെ ലിക്കറ്, അത് പിന്നെ സ്ഥിരം ഉണ്ടാവും. അത് പിന്നെ ക്യാഷ് കൊടുത്തിട്ട് കഴിക്കേണ്ട സാധനമാണ്. അപ്പോൾ വളരെ ചെറിയൊരു ലോഞ്ചാണ്. അത്യാവശ്യം എമർജൻസിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയ സംഭവമൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിപ്പോൾ നല്ലോണം ബാംഗ്ലൂരിൽ നിന്ന് കഴിച്ചു വന്നുകൊണ്ട് ഇതിൻ്റെ അകത്ത് കയറുന്നില്ല. വെറുതെ നമ്മുടെ കാർഡിൻ്റെ ഇത് കളയണ്ടല്ലോ, വിശപ്പുണ്ടെങ്കിൽ കഴിച്ചാൽ മതിയല്ലോ. പൊതുവേ ലോഞ്ച് എവിടെ കണ്ടാലും ഞാനൊന്ന് കയറി നോക്കും. കാരണം എനിക്ക് അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു സംഭവമാണ്. ആ ഇൻ്റർനാഷണൽ യാത്രയിൽ ഞാനൊന്ന് കയറും. അപ്പോൾ ഇതാണ് അതിൻ്റെ ലോങ് വ്യൂ സിറ്റിംഗ് ഏരിയയാണിത്. അധികം ഏരിയ ഒന്നുമില്ല, കുറവാണ് പൊതുവെ. മറ്റുള്ള പിന്നെ കൊച്ചീനെ അപേക്ഷിച്ചിട്ട് നോക്കുമ്പോൾ കൊച്ചീൻ്റെ അത്ര ഇല്ലത്. അങ്ങനെ ലോഞ്ചിൽ നിന്ന് പുറത്തിറങ്ങിക്കുന്നത്. ഇനി നമുക്ക് പൂന എയർപോർട്ടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് കറങ്ങിക്കാണാം. എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാമല്ലോ. ഈ എയർപോർട്ടിൻ്റെ പേര് പൂനെ ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്നാണ്. മഹാരാഷ്ട്രയിലാണല്ലോ പൂനെ ഉള്ളത്. ഇവിടുത്തെ ഇന്ത്യൻ വ്യോമസേനയുടെ താവളം കൂടിയാണ് ഈ എയർപോർട്ട്.
പൂനെ സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു പതിനൊന്ന് കിലോമീറ്റർ വടക്കേക്കായിട്ട് ലോഹോഗാവ എന്ന സ്ഥലമുണ്ട്. അവിടെയാണ് ഈ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. യാത്രക്കാരുടെ എണ്ണത്തിൽ ഇന്ത്യയിലെ പത്താമത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമാണ് ഈ പൂനെ വിമാനത്താവളം. ഈ എയർപോർട്ടിൻ്റെ ഉടമസ്ഥർ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഇതിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പിന്നെ മുപ്പത്തി ഒമ്പതിൽ ഇത് തുറന്നിട്ടുണ്ട് ഈ എയർപോർട്ട്. ഇവിടെ ഈ എയർപോർട്ടിൽ ഒരു വലിയൊരു ഹാൾ ഇത് മാത്രമേ ഉള്ളൂ. പിന്നൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ പാർട്ടീഷനായിട്ടുള്ള ഇങ്ങനെ ഒരു വേറൊരു ഭാഗത്താണുള്ളത് ഹാള്. ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ഭാഗങ്ങളുള്ളത്. ഈ മുംബൈ നഗരത്തിന് വ്യോമ സുരക്ഷ നൽകുന്നതിനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് ഈ പൂനെ എയർപോർട്ട് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി അഞ്ച് ഡിസംബറിൽ നമ്മുടെ എയർ ഇന്ത്യൻ്റെ ഒരു ഫ്ലൈറ്റ് ദുബായിലേക്ക് വിട്ടതാണ് ഇവിടുന്ന് ആദ്യത്തെ പിന്നെ ഇന്റർനാഷണൽ യാത്ര ആരംഭിച്ചത് ഇവിടുന്ന് പൂനെയിൽ നിന്ന്. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ അടുത്ത ദിവസം സിംഗപ്പൂർക്കും സർവീസ് ആരംഭിച്ചിരുന്നു, അതും പൂനെയിൽ നിന്നായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി എട്ടില് പൂനെ ആതിഥേയത്വം വഹിച്ച ഒരു കോമൺവെൽത്ത് യൂത്ത് ഗെയിംസ് ഉണ്ടായിരുന്നു. അതിനോട് ബന്ധപ്പെട്ട് ഒരു നൂറ് കോടി നൂറ് കോടി രൂപ ചെലവാക്കിയിട്ട് പിന്നെ ഇവിടുത്തെ നവീകരണ പദ്ധതിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഈ കോലത്തിൽ ഈ എയർപോർട്ടായി കിട്ടിയിട്ടുള്ളത്. ഈ വലിയൊരു ഫാൻ ഉണ്ടല്ലേ ഈ ഹാളിൽ, ഒരൊറ്റ ഫാൻ ഇങ്ങനെ തിരിയുന്നുണ്ട്. പിന്നെ എ സി ഉണ്ട്. ഇതിങ്ങനെ ഒരു ചെറിയൊരു പോർഷനാണ്. ഇവിടെ ചിത്രങ്ങളും കാര്യങ്ങളും. ആ ഒരു ഡോറുണ്ടല്ലോ, ആ ഡോറിനൂടെ അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മറ്റ് ഭാഗങ്ങൾ മറ്റു ഭാഗത്ത് അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ ഓരോ സിറ്റിംഗ് ഏരിയ ആണുള്ളത്. രണ്ടര മണിക്കുള്ള ഫ്ലൈറ്റാണ്, പക്ഷെ അത് ലേറ്റാണ്. അപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് ഇവരൊരു സ്നാക്ക് കൊടുക്കുന്നുണ്ട് പറയുന്നത്. അപ്പോൾ ആ സ്നാക്ക് വാങ്ങാൻ പോവാണ്. ഇതാണ് ആ സാധനം, ഒരു പാ ഒരു കവറിലുള്ളത്. അപ്പോൾ അതിലെന്തൊക്കെയാണ് തുറന്നു നോക്കാം നമുക്ക്. അപ്പോൾ അതിലുള്ളത് ആ ഒരു മിക്സ്ചറുണ്ട്, പിന്നെ ഒരു വലിയൊരു ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെന്താണുള്ളത്, ഒരു ജ്യൂസിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ട്. അപ്പോൾ ഫ്ലൈറ്റ് ലേറ്റ് ആയതുകൊണ്ട് അങ്ങനെ അവരെ വക കിട്ടിയതാണിത്. ഇപ്പോൾ സമയം നാലര മണിയാണ്. രണ്ട് മണിക്കൂറും ഇരുപത് മിനിറ്റുണ്ട് ഇനി അമൃത്സറിലേക്ക് യാത്ര.
Visibly witness this uh, delay in our departure for Amritsar. Uh, once again, sincere apologies, and uh, I will try and expedite as much possible from our end.
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, വ്യോമസേനൻ്റെയാണ് ഈ എയർപോർട്ടിൻ്റെ ഉടമസ്ഥർ. ഈ വ്യോമസേനൻ്റെ ചെറിയ വിമാനങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ പാർക്ക് ചെയ്തിട്ടുള്ള നീളത്തിൽ ചെറിയ ചെറിയ കുഞ്ഞു വിമാനങ്ങൾ ഉണ്ടല്ലോ, അങ്ങനെ നീളത്തിൽ അങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട് അവിടെ. അങ്ങനെ ഫ്ലൈറ്റ് പൂനെയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. പൂനെ എയർപോർട്ടിൽ ഒന്ന് മയങ്ങിപ്പോയി. കാരണം ഫ്ലൈറ്റ് രണ്ട് മണിക്കൂർ ലേറ്റാന്ന് അറിഞ്ഞുകൊണ്ട് ഒന്നും ഇങ്ങോട്ട് കടന്ന് കണ്ണ് ഇമ്മേതിരുന്നു, അതിലങ്ങോട്ട് ഉറങ്ങിപ്പോയി. അവസാനം ഇവർ അനൗൺസ്മെൻറ്റ് ചെയ്തപ്പോഴാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ചാടി പിടിച്ച് പോന്നതാണ് പൂനെയിൽ. അഥവാ ഉറങ്ങിപ്പോയെങ്കിൽ ഇപ്പോൾ ഫ്ലൈറ്റ് മിസ്സായി പോയിണ്ടാവും. ഇത് പൂനെയുടെ രാത്രിയാണ്. പൂനെ പട്ടണം രാത്രിയിലെ കാഴ്ചയാണ് ഈ കാണുന്നത്, ആകാശ കാഴ്ച. ഇനി രണ്ട് മണിക്കൂറും ഇരുപത് മിനിറ്റാണ് ഇവരെ ടൈം പൂനെയിൽ നിന്നും അമൃത്സറിലേക്ക്. അപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് അമൃത്സറിൽ എത്തുന്നതായിരിക്കും. സമയപ്പോൾ രാവിലെ ഏഴ് മണി. അമൃത്സറിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ് അമൃത്സർ എയർപോർട്ടിൽ. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.